ഇത് ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തന്മാരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് താല്പര്യമില്ലാത്ത ശബരിമല തീർത്ഥാടനത്തെ തകർക്കാൻ ശ്രമിച്ച രണ്ടാളുകളെ അവർ രണ്ടുപേരെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു സമീപനമാണ്. ആ സമീപനം മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ ക്ഷണിച്ച നടപടി പിൻവലിക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ആദ്യം ചെയ്യേണ്ടത്. അതിനവർ തയ്യാറാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അയ്യപ്പ ഭക്തരും അയ്യപ്പ ശബരിമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭക്തസംഘടനകളും കൂട്ടായിട്ടൊരു തീരുമാനമെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. ഞാനൊരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അതിൽ അഭിപ്രായം പറയുന്നതിനേക്കാളും അയ്യപ്പ ഭക്തരുടെ സംഘടനകളും ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകളുടെ ഭാരവാഹികളും അവരൊരുമിച്ച് ഇത്തരത്തിലുള്ള സമീപനങ്ങൾക്കെതിരായിട്ട് എന്ത് നിലപാട് അയ്യപ്പ ഭക്തർ എടുക്കണം എന്നുള്ളത് അവരെല്ലാവരും കൂടി തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്ക് വിടുകയാണ്. അല്ല, വാസ്തവത്തിൽ കേരളത്തിൽ പമ്പയിൽ വെച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്തി. ആ പരിപാടിയിൽ ശബരിമല ശ്രീ അയ്യപ്പനെ തകർക്കാൻ ശ്രമിച്ച ആളുകളെ ക്ഷണിച്ചു വരുത്തുന്നത് തന്നെ അയ്യപ്പ നിന്ദയാണ്. അതുകൊണ്ട് അങ്ങനെയൊരു പരിപാടി ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്നത് തന്നെ സമ്പൂർണമായും അയ്യപ്പ ഭക്തന്മാരോടുള്ള വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെ ക്ഷണിക്കുക എന്നുള്ളത് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അയ്യപ്പനോടും ശബരിമലയോടും താല്പര്യം കൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇത് സംഘടിപ്പിക്കുന്നതെങ്കിൽ ഈ രണ്ടുപേരെ അല്ല ക്ഷണിക്കേണ്ടത്. അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള നിരവധി മുഖ്യമന്ത്രിമാർ, അയ്യപ്പനോടും ശബരിമലയോടും താല്പര്യമുള്ള മുഖ്യമന്ത്രിമാർ, അങ്ങനെയുള്ള ആളുകളിൽ നിന്നാരെങ്കിലുമാണ് ക്ഷണിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഇനി അഥവാ ഇവർക്കാർക്കെങ്കിലും വരണം എന്നാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇവർ രണ്ടുപേരും കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകളിൽ അയ്യപ്പ ഭക്തരോട് സമസ്താപരാധങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് മാപ്പപേക്ഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷമാണ് അയ്യപ്പ ഭക്തന്മാർക്ക് ആ കാര്യത്തിൽ തുടർന്ന് എന്ത് നടപടി വേണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവസരവും.